നിലമ്പൂരിലെ പ്രിയ പ്രേക്ഷകർക്ക് നമസ്കാരം. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് നിലമ്പൂർ വരുന്നത്. ഇത്രയും ആ, എന്താ പറയുക, ഒരു ആ, ജനക്കൂട്ടത്തിന് മുമ്പിൽ ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ നിൽക്കുന്നത്. സിനിമകൾ ഇറങ്ങുമ്പോൾ ഇവിടെ നിന്നുള്ള ആ, കൂട്ടുകാരുടെ സ്നേഹ സന്ദേശങ്ങളൊക്കെ എപ്പോഴും ലഭിക്കാറുണ്ട്. അവരും നേരിട്ട് കാണാൻ പറ്റിയിട്ടില്ല പല. ആ, നിലമ്പൂരിലെ ആ, മരങ്ങളെല്ലാം മാറി മാറ്റിയിട്ട് നിലമ്പൂരിലെ തേക്ക് വെച്ച് വീട് പണിയണമെന്നാണ് ആഗ്രഹം. അങ്ങനെ ഇവിടെ വന്ന് ഇവിടുത്തെ ഡിപ്പോന്നൊക്കെ മരങ്ങളൊക്കെ എടുത്തിരുന്നു. വീട് ഇപ്പോൾ നിലമ്പൂർ ആ, തേക്കിലാണ് മരങ്ങളെല്ലാം, ആ, നിലമ്പൂരിന്റെ ആ, മരങ്ങളാണ് വീട്ടില്. ആ,
ഒന്നുകൂടെ അടുത്തു നിന്ന് കാണുകയാണ്, നിങ്ങളെ അഭിവാദ്യം ചെയ്യുകയാണ്. തീർച്ചയായും നമുക്കറിയാം, നമ്മളൊക്കെ
എന്നും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ വിളിച്ചതിലും ആ, ഈ മഹോത്സവത്തിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഇനിയും കാണാം അടുത്ത പ്രാവശ്യം കേട്ടോ. അപ്പൊ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Thank you.
ചേട്ടൻ നമ്മളോട് സഹകരിക്കുന്നുണ്ട്. നിങ്ങളോടൊപ്പം സ്റ്റേജിലേക്ക് കയറി കഴിഞ്ഞാൽ അത് ഒരു പരിധിക്കപ്പുറത്തേക്കുള്ള ആളുകൾ സ്റ്റേജിലേക്ക് പ്രവേശിക്കരുത്.